അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എത്ര കേട്ടാലും മതി വരില്ല, എനിക്ക് എത്ര പറഞ്ഞാലും മതി വരില്ല. അള്ളാഹു ആ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. നമ്മളൊക്കെ മഹാന്മാരുടെ അടുക്കലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കെട്ടിയടക്കപ്പെട്ട വേദനയുടെ മുറിവിൻ്റെ ആഴമുണ്ടല്ലോ, ആ ആഴത്തിൻ്റെ വേദന സഹിക്കാൻ കഴിയാതെ നമ്മുടെ കണ്ണിൽ നിന്നും നമ്മുടെ സങ്കടത്തിൻ്റെ വിഷയം അവരോട് അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ നാവിൽ നിന്ന് വരുമ്പോൾ അറിയാണ്ട് നമ്മളെ ചുണ്ടുകൾ വിതുമ്പി പോകുമ്പോൾ, അതുപോലെ തന്നെ നമ്മളെ കണ്ണുകൾ നിറഞ്ഞു പോകുമ്പോഴൊക്കെ ഇതൊക്കെ നമ്മുടെ ദുഃഖം അവരോട് പറയുമ്പോൾ, അവരൊറ്റയ്ക്ക് കിട്ടുന്ന ആ സമയങ്ങളിൽ നമ്മുടെ വലിയ വേദനകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നതാണ്, ചില ആളുകൾക്കൊക്കെ ഉണ്ടാകുന്നതാണ് വല്ലാത്ത വേദനയോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആർക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത വേദന അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ഉണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ഒരു വലിയ മഹാനാണ് ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. മഹാന്മാരുടെ അടുക്കലേക്കൊക്കെ പോകുമ്പോഴേ ഇപ്പോൾ അത്തിപ്പറ്റ ഉസ്താദൊക്കെ നമ്മളോട് ഞാൻ ഇതുവരെ കാണാൻ അള്ളാഹു എനിക്ക് അവസരം തന്നിട്ടില്ല. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ല, മഹാനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഫോട്ടോയിലൊക്കെ ഇങ്ങനെ കാണുന്നതല്ലാതെ ഉസ്താദൊക്കെ ഉസ്താദിൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഉസ്താദിനോട് നമ്മൾ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ അത് പോട്ടെ മോനെ സാരല്ല എന്നുള്ള ഈ ഒരു രണ്ട് വാക്ക് മതി നമ്മുടെ ഉള്ളിലെ വേദനകളൊക്കെ ഉരുകി ഒലിച്ചു പോകാൻ. അത് അള്ളാഹുവിൻ്റെ മഹാന്മാരുടെ ഒരു പ്രത്യേകതയാണ്. അത് നമ്മളെ വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവില്ല. നമ്മളെ വാപ്പയും ഉമ്മയും ചിലപ്പോൾ നമ്മളെ ചില വിഷമങ്ങളും ഘട്ടങ്ങളും വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടെങ്കിൽ, ഒരുപാട് വേദനകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ചിലപ്പോൾ മനസ്സിലാക്കാൻ കഴിയാത്ത വേദനകളുണ്ടാവാം, നമുക്ക് അവരോട് പറയാൻ പറ്റാത്ത വേദനകളുണ്ടാവാം. അങ്ങനെയൊക്കെ ഒരുപാട് സംഗതികളുണ്ട്. പക്ഷെ അള്ളാൻ്റെ ഔലിയാക്കൾക്ക് എന്തുണ്ട്, ഒരാളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ എല്ലാ വിഷയങ്ങളും അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വേദനകൾ എന്താണെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അള്ളാഹു മഹാന്മാരുടെ ആ ഒരു പേര് പറഞ്ഞതിൽ, മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിൻ്റെ പേര് പറഞ്ഞതിൽ അള്ളാഹു നമ്മളെ നന്നാക്കി തെരുമാറാവട്ടെ. വളരെ സൂക്ഷ്മതയുള്ള പണ്ഡിതനാണ്, വലിയ സൂഫി വര്യനാണ് ബഹുമാനപ്പെട്ടവർ. അള്ളാൻ്റെ വലിയൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ അതിൽ വളരെ ആ ഒരു വലിയ എന്താണെന്നുള്ളത് ബഹുമാനപ്പെട്ട ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. വളരെ സൂക്ഷ്മതയായിരുന്നു. ഒരു വലിയൻ്റെ ഏറ്റവും വലിയ അടയാളം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയാണ്. വളരെ സൂക്ഷ്മത. ആ ചെരുപ്പ് വെക്കുന്നത് പോലും ബഹുമാനപ്പെട്ടവർ വളരെ സൂക്ഷിച്ചായിരുന്നു.
ഒരാളോട് എങ്ങനെ ആ വാക്കുകളൊക്കെ സ്നേഹമാണ്. എന്ത് പറഞ്ഞാലും അതിൽ സ്നേഹമുണ്ട്. എന്തിലും വല്ലാത്ത സ്നേഹമാണ്, വല്ലാത്ത മധുരമുള്ള സ്നേഹമാണ്. ബഹുമാനപ്പെട്ടവരെ പരിചയപ്പെട്ടവരൊന്നും അങ്ങനെ മറക്കില്ല. കാരണം എന്താ? വല്ലാത്ത സ്നേഹമാണ്, വല്ലാത്ത സ്നേഹവും വാത്സല്യവുമാണ്. അത് അള്ളാഹിൻ്റെ മഹാന്മാർക്കുള്ളതാണ്. ഇപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ, ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖുനാ തൃപ്പനച്ചി ഉസ്താദ്, ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ, ഇവരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. അള്ളാഹുവിനോട് അടുത്ത് നിന്ന അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. ഇവരോടൊക്കെ പെരുമാറിയ ആളുകൾ, ഇവരോടൊക്കെ ഇടപഴകിയ ആളുകൾക്ക് അറിയാം അവരുടെ നമ്മുടെ ഉള്ളിലുള്ള വിഷമങ്ങൾ എന്താണോ അലട്ടുന്നത് അവർക്ക് നന്നായിട്ടറിയാം. ബഹുമാനപ്പെട്ട എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ ഞാൻ കാണാൻ പോയി. തങ്ങളെ ഞാൻ കാണാൻ പോയപ്പോൾ ഞാൻ തങ്ങളോട് ചിരിച്ചിട്ടാണ്, വല്ലാത്ത ചിരി ചിരിച്ചു. തങ്ങൾ ഇങ്ങോട്ടും നല്ലൊരു മനോഹരമായിട്ടൊരു ചിരി. ആ ഒരു ചിരിയിൽ പിന്നീട് എൻ്റെ ഉള്ളിൽ മൊത്തം വേദനയാണെന്ന് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലായി. തങ്ങളെൻ്റെ കൈ, ഞാൻ തങ്ങളെ കൈ ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ തങ്ങളുടെ കയ്യിലിങ്ങനെ മുറുകെ പിടിച്ചപ്പോൾ തങ്ങളിങ്ങനെ പിടിച്ചിട്ട് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ നടന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. ആ സംസാരിച്ചതിൽ മുഴുവൻ സ്നേഹമായിരുന്നു. എപ്പോഴും പറയുമ്പോൾ തന്നെ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരിക. അതാണ് അള്ളാൻ്റെ ഒരു മഹാന്മാരെന്നൊക്കെ പറയുന്നത്. അത് വല്ലാത്തൊരു സംഗതിയായിപ്പോയി. അതേമാതിരി തന്നെ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ചിട്ട് ഒരു വലിയ ഒരു വഹാബിയായ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, അത്രയേറെ ബഹുമാനത്തോടു കൂടി സ്നേഹത്തോടു കൂടി ആ ഉസ്താദിൻ്റെ സ്നേഹം ഒരു സ്നേഹമാണെന്നുള്ളത്. ആ ഉസ്താദിൻ്റെ സ്നേഹം നല്ല ആ ഒരു സ്നേഹത്തെക്കുറിച്ചിട്ട് അയാൾ എന്നോട് പറയണ്ടായി, ഉസ്താദിൻ്റെ ആ സ്നേഹത്തെക്കുറിച്ചിട്ട്. അങ്ങനെ ഞാൻ പല പ്രഭാഷകരിൽ നിന്നും അല്ല ഉസ്താദിൻ്റെ മകനിൽ നിന്നും ഞാൻ മകൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ട് ആ മകൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉസ്താദിന് പരിചയപ്പെട്ടവരൊക്കെ എന്താണ് എന്നോട് ഉസ്താദിന് വല്ലാത്ത വാത്സല്യമാണ് വാത്സല്യമാണ്. കണ്ട പരിചയപ്പെട്ട ആളുകളൊക്കെ അതാണ് സംസാരിക്കുന്നത്. സ്നേഹമാണ്, വല്ലാത്ത പ്രത്യേക സ്നേഹം. അതാണ് അള്ളാൻ്റെ ഔലിയാക്കളുടെ സ്നേഹം. അത് നമ്മളോടൊരു 10 മിനിറ്റ് 2 മിനിറ്റൊക്കെ നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മളെ വേദന എവിടെ പോകണമെന്ന് നമുക്കറിയില്ല. പിന്നെ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല. അള്ളാഹു മഹാന്മാരെ പിന്തുടരാനും അവരുടെ കൂടെ അള്ളാഹു നമ്മളെയും സ്വർഗത്തിലാക്കുമാറാവട്ടെ. അത്തിപ്പറ്റ ഉസ്താദൊക്കെ വലിയ മഹാനാണ്, അത്രയും കറാമത്തിൻ്റെ ഉടമയാണ്. അള്ളാഹു ആ മഹാൻ്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ.